എനിക്ക് പശുവും പാലും വേണ്ട, ആട്ടും പാലും വേണ്ട, കുറുക്കൻ്റെ പാലിൽ ഹോർലിക്സ് കലക്കിത്തരണം. എനിക്ക് പശുവും പാലും വേണ്ട, ആട്ടും പാലും വേണ്ട, കുറുക്കൻ്റെ പാലിൽ ഹോർലിക്സ് കലക്കിത്തരണം. രാത്രിയും ഞങ്ങളും ഒപ്പം ഞെട്ടി. അമ്പിളിമാമൻ ഇളിച്ചു കാട്ടി. മിന്നാമിന്നികൾ സിഗ്നലിട്ടു. ചെക്കൻ വീണ്ടും പറഞ്ഞു, പറഞ്ഞ് കരഞ്ഞു, കരഞ്ഞുകൊണ്ടേയിരുന്നു. അത്താഴം കുളമായി. കുളത്തിൽ വീണ് ഉറക്കം പോയ രണ്ടുപേർ ഫാൻ കറങ്ങുന്നതും നോക്കിക്കിടന്നു. വിശപ്പ് കാരണം ചെക്കൻ ഉറങ്ങി. ഞാൻ ഒരു മിനിറ്റിൽ ഇത് എത്ര വട്ടം കറങ്ങും എന്ന് കണക്ക് കൂട്ടി. അവളുടെ മനസ്സിൽ എന്താണാവോ? മനസ്സിലിരിപ്പ് ശബ്ദിച്ചു. നമുക്ക് പോയി നോക്കിയാലോ? എങ്ങോട്ട്? കാട്ടിലേക്ക്. എന്തിന്? കുറുക്കൻ പാൽ കിട്ടുമോ എന്ന് നോക്കാം. ഞാൻ ഫാനിൽ നിന്ന് കണ്ണെടുത്തു. കണക്കുകൂട്ടൽ തെറ്റിച്ചല്ലോ. അവളെ നോക്കി. അവളും കരഞ്ഞിട്ടുണ്ട്. എന്നാ വാ പോവാം. ഞാൻ ഉറങ്ങിക്കിടന്ന അവനെ എടുത്തു. അവൾ പഴയ ഹോർലിക്സ് കുപ്പിയിൽ നിന്ന് ഇത്തിരി പേപ്പറിൽ പൊതിഞ്ഞെടുത്തു. ഞാൻ ഉറങ്ങിക്കിടന്ന അവനെ എടുത്തു. അവൾ പഴയ ഹോർലിക്സ് കുപ്പിയിൽ നിന്ന് ഇത്തിരി പേപ്പറിൽ പൊതിഞ്ഞെടുത്തു. റോഡിനപ്പുറം ഗ്രൗണ്ട്, ഗ്രൗണ്ടിനപ്പുറം കാട്. കുറുക്കനെ കാണാൻ ഉൾക്കാട് വരെയൊന്നും പോയണ്ടായിരിക്കും. ആകാശത്തുനിന്ന് ആരോ ടോർച്ചടിച്ചു തന്നു. ഇത്തിരി ചെന്നപ്പോൾ അതാ കുറുക്കൻ്റെ മാളം. കണ്ടാൽ ബാങ്കിലെ ക്യാഷ് കൗണ്ടർ പോലെ. അതിലിരുന്ന് ഒരു കുറുക്കത്തി പാലിങ്ങനെ പാക്കറ്റിൽ കൊടുക്കുന്നു. ഇത്തിരി ചെന്നപ്പോൾ അതാ കുറുക്കൻ്റെ മാളം. കണ്ടാൽ ബാങ്കിലെ ക്യാഷ് കൗണ്ടർ പോലെ. അതിലിരുന്ന് ഒരു കുറുക്കത്തി പാലിങ്ങനെ പാക്കറ്റിൽ കൊടുക്കുന്നു. ഞങ്ങൾ അത്ഭുത പരതന്ത്രരായി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. അപ്പോൾ കൗണ്ടറിൽ നിന്നൊരു ചോദ്യം, 3 പാക്കറ്റ് എടുക്കട്ടെ? ആയിക്കോട്ടെ അല്ലേ, ഇതുവരെ ഈ സംഗതി കുടിച്ചിട്ടില്ലല്ലോ. 3 ഗ്ലാസും തന്നു. അവൾ പൊതിയിലെ പൊടിയിട്ടു. നല്ലോണം കലക്കി, നല്ലോണം കലങ്ങി. ചെക്കൻ ഉറക്കം തന്നെയാണ്. എന്നാലും വായിൽ ഒഴിച്ചു കൊടുത്തു. അവൾ കുടിച്ചു, ഞാനും കുടിച്ചു. ഞങ്ങളങ്ങനെ സന്തുഷ്ടരായി മാനം നോക്കി മലർന്നു കിടന്നു.
മാനത്തൊരു വലിയ ഫാൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് എളുപ്പമായിരുന്നു എന്നാണ് ഞാൻ അപ്പോൾ ചിന്തിച്ചത്. മാനത്തൊരു വലിയ ഫാൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് എളുപ്പമായിരുന്നു എന്നാണ് ഞാൻ അപ്പോൾ ചിന്തിച്ചത്. അവളും ചെക്കനും എന്തായിരിക്കും ഓർത്തത്? Thank you.